Vocal for local മനോഭാവം ഇന്ന് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾ ജീവിതത്തിന്റെ ഭാഗമാക്കിയതായി പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു.
Vocal for local के मंत्र को साथ लेकर चलने की बात करता हूं।
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് G20 ഉച്ചകോടിയിൽ നിരവധി ലോക നേതാക്കൾക്ക് കൈമാറിയ സമ്മാനങ്ങളിൽ vocal for local എന്ന ആശയത്തിന്റെ വികാരം പ്രതിഫലിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു.
अभी कुछ दिनों पहले G20 शिखर सम्मेलन के दौरान मैं विश्व के कई नेताओं को उपहार देने की मालाएं तंजावुर की सांस्कृतिक चांदी की प्रतिकृति दी।
ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിന് നടരാജന്റെ വെങ്കല പ്രതിമയും കാനഡ പ്രധാനമന്ത്രിക്ക് രാജസ്ഥാനിലെ ഉദയ്പൂരിന്റെ അതിമനോഹരമായ കരകൗശല വൈദഗ്ധ്യം പ്രദർശിപ്പിക്കുന്ന വെള്ളിക്കുതിരയുടെ രൂപവുമാണ് സമ്മാനിച്ചത്.
मैं राजस्थान के उदयपुर की बेहतरीन शिल्पकला को भी चांदी की बुद्ध की प्रतिकृति भेंट जिसमें तेलंगाना और करीमनगर की प्रसिद्ध फूलों की आकृतियों वाला सिल्वर मिरर उपहार में ये भी
ജപ്പാൻ പ്രധാനമന്ത്രിക്ക് തെലങ്കാനയിലെയും കരീംനഗറിലെയും പ്രശസ്ത കരകൗശല വൈദഗ്ധ്യം പ്രദർശിപ്പിക്കുന്ന വെള്ളി ബുദ്ധന്റെ രൂപം ഉപഹാരമായി നൽകി. ഇറ്റലി പ്രധാനമന്ത്രിക്ക് കരീംനഗറിന്റെ പരമ്പരാഗത ലോഹ കരകൗശല വൈദഗ്ധ്യം പ്രദർശിപ്പിക്കുന്ന പുഷ്പാലങ്കൃത വെള്ളി കണ്ണാടി സമ്മാനിച്ചു. Kerala ത്തിലെ മാന്നാറിൽ നിന്നുള്ള ഒരു അതിമനോഹര കരകൗശല വസ്തുവായ പിച്ചള ഉരുളിയാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിക്ക് നൽകിയത്.
ब्रास भेंट। Kerala के ऑस्ट्रेलिया के प्रधानमंत्री को मैंने ब्रास उर्ली भेंट की। ये Kerala के मन्नार का एक उत्कृष्ट शिल्प है। मेरा उद्देश्य था कि दुनिया भारत के शिल्प, कला और परंपरा के बारे में जाने और हमारे कारीगरों की प्रतिभा को ग्लोबल मंच मिले।
ഭാരതീയ കരകൗശല വസ്തുക്കളെക്കുറിച്ചും കലാ പാരമ്പര്യം എന്നിവയെക്കുറിച്ചും ലോകത്തെ ബോധവാന്മാരാക്കാനും രാജ്യത്തെ കരകൗശല വിദഗ്ധരുടെ കഴിവുകൾക്ക് ആഗോള വേദിയൊരുക്കാനുമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്.
साथियों, मुझे खुशी है कि वोकल फॉर लोकल की भावना को देश के करोड़ों लोगों ने अपने जीवन का हिस्सा बनाया।
കഴിഞ്ഞ ഏതാനും നാളുകളായി രാജ്യത്തെ ഉത്സവങ്ങളിലും ജനങ്ങൾ ഈ ആശയം ഏറ്റെടുത്തു.
एक काम आप त्योहारों की खरीदारी के लिए बाजार में गए तो एक बात आप सभी ने महसूस की होगी, लोगों की पसंद खरीदारी का नया दौर शुरू
ജനങ്ങളുടെ ഇഷ്ടങ്ങളിലും വീടുകളിൽ കൊണ്ടുവന്ന സാധനങ്ങളിലും രാജ്യം സ്വദേശിയിലേക്ക് മടങ്ങുകയാണെന്നതിന്റെ വ്യക്തമായ സൂചന കാണാമായിരുന്നുവെന്നും Narendra Modi പറഞ്ഞു. വരാനിരിക്കുന്ന ക്രിസ്മസ് പുതുവത്സര ആഘോഷവേളകളിൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും vocal for local ആശയം വ്യാപകമായി ഏറ്റെടുക്കാനും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു.
मैं आपको फिर याद दिलाता हूं, vocal for local का मंत्र खरीदें वही जो देश में बना।
News desk, Doordarshan.